1 കോടി 8 ലക്ഷത്തിലധികം രൂപയുടെ ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയെ മുംബൈ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കരുവശ്ശേരി മാളിക്കടവ് സ്വദേശി നിബ്രാസ് മഹൽ വീട്ടിൽ അജ്സൽ എന്ന 24 വയസ്സുകാരനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിക്കുന്ന റൂറൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാലക്കുടി പരിയാരം സ്വദേശി മാളക്കാരൻ വീട്ടിൽ ബിനു പോളിൽ നിന്നും 1,08,78,935 രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ട്രേഡ് ചെയ്യുന്നതിന് താൽപര്യമുണ്ടോ എന്ന് ചോദിച്ച് ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ട്രേഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് അയച്ചാണ് അക്കൗണ്ട് വഴി പണം തട്ടിയെടുത്തത്. പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ സാധിക്കാതിരിക്കുകയും വീണ്ടും പണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് ചതി മനസ്സിലായത്. ഈ കേസിന്റെ അന്വേഷണത്തിൽ അക്കൗണ്ടുകൾ വിറ്റ കോളേജ് വിദ്യാർത്ഥികളായ മൂന്ന് മലയാളികളെ പോലീസ് പിടികൂടിയിരുന്നു. പോലീസ് അന്വേഷിക്കുന്ന വിവരമറിഞ്ഞ അജ്സൽ ഒളിവിൽ പോയതിനെ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. തായ്ലൻഡിലേക്ക് കടന്ന് രക്ഷപ്പെടുന്നതിനായി മുംബൈ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പിടിയിലായത്. Rural Cyber Police Station SHO P S Sujith, SI Albi Thomas, GSI Justin K V, സിപിഒമാരായ ശ്രീനാഥ് T P, Sreeyesh C S, Akash U, Pavithran C എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ നിക്ഷേപകരിൽ നിന്നും പണം വാങ്ങി തട്ടിപ്പ് നടത്തിയിരുന്നത് യുവാക്കളെ സ്വാധീനിച്ച് അവരുടെ അക്കൗണ്ടുകൾ വഴിയാണ്. മലയാളികളായ പല വിദ്യാർത്ഥികളും കമ്മീഷനിൽ ആകൃഷ്ടരായി അക്കൗണ്ടുകളെടുത്ത് അതിന്റെ എടിഎം കാർഡുകളും ചെക്ക് ബുക്കുകളും അജ്സലിന് നൽകുകയായിരുന്നു. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കിന് പണം പിൻവലിച്ച് നാട്ടിൽ കുഴൽപ്പണമായി വിതരണം ചെയ്യും. തുക ഡോളർ വിനിമയത്തിലൂടെ ക്രിപ്റ്റോ കറൻസിയാക്കി ചൈന, കംബോഡിയ, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുന്നത് അജ്സലാണെന്ന് കണ്ടെത്തുകയായിരുന്നു.